എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ളത് Mundakkai യിലാണ്. Mundakkai മറ്റത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് അമ്മാവനെ അച്ചാച്ചനെ ഒന്നും കാണുന്നില്ല. ഒരു ഡീറ്റെയിൽസും കിട്ടാനായിട്ടില്ല. അവരെ എട്ട് ദിവസം മുന്നേ ആ, അച്ചാച്ച അച്ചാച്ചന്റെ പേര് ആ, രാമസ്വാമി, അമ്മാവന്റെ പേര് വിജയബാലൻ, പിന്നെ ബ്രദറ് രാജേഷ്, അവരുടെ ഫാമിലി, അങ്ങനെയുള്ള കുറെ പേരെയാണ്.
ആ, സുപ്ന, അവരുടെ പേരുകൾ എന്തൊക്കെയാണ് സുപ്ന? ആ.
ഒരു ഒരു വിവരവും.
ഓക്കെ, Mundakkai ത്ത് ഈ ഒരു അപകടം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും അങ്ങ് ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഇതിപ്പോ എല്ലാ വർഷവും ഉരുൾപൊട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. ആരെയും കുറ്റം പറയാൻ കഴിയില്ല, എന്നിരുന്നാലും ചില ആളുകളെ കുറ്റം പറയാതിരിക്കാനും കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന സമയങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങളാണ് അല്ലേ, നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും ചെറിയ രീതിയിൽ വെള്ളം പൊന്തുന്ന സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി അവിടെ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തുക. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഈ ഈ മൃഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പരമാവധി അഴിച്ച് വിടുകയോ അല്ലെങ്കിൽ അതിനെ അഴിച്ച് കുറച്ച് ഉയരമുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുക. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. നമ്മൾ നമ്മളുടെ മനുഷ്യന്മാരുടെയും നമ്മുടെ സഹജീവികളായ ജീവികളുടെയും ജീവിതം, അത് ജീവൻ അത് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ്. ഒരിക്കലും രാഷ്ട്രീയത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയും മുതലെടുപ്പുകൾ ഈ ഒരു സമയത്ത് അത് ചെയ്യാതിരിക്കുക. മനുഷ്യത്വമുള്ള ആളുകളായിട്ട് മാത്രം നിൽക്കുക. ലോകത്തിലുള്ള ഏത് മനുഷ്യന്മാർക്കും മലയാളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മാതൃക തന്നെയാണ്. അത് ഇവിടെയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ നാട്ടിലുണ്ടായ കുറച്ച് വെള്ളപ്പൊക്കത്തുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിലിങ്ങനെ ചെറിയ രീതിയിലുള്ളതല്ല, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക എന്തായാലും. ഈ ഭാഗത്ത് നമ്മളെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് വെള്ളം കയറിയ വീടിന്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാ. ഇപ്പൊ പരമാവധി നല്ല രീതിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട് വെങ്ങിനിക്കര ഭാഗത്ത്. അതായത് നല്ല വെള്ളം കയറിയിട്ട് പുഴ പോലെ ആയിരിക്കുന്നു. അപ്പൊ അവരെ അവസ്ഥ എനിക്കറിയില്ല, വീട്ടിൽ കിടന്നിറങ്ങാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് അന്ന് അന്വേഷിക്കാം എന്ന രീതിയിൽ ഇറങ്ങിയതാണ്. അവരെ വീട്ടിൽ അന്ന് തന്നെ ചെറിയ മഴയത്ത് പോലും അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അന്ന് നമ്മള് വന്ന വഴിയാണത്. അന്ന് ഈ ഒരു വീടിനെ കുറിച്ച് വീഡിയോ ചെയ്തതിനാട്ടോ നമ്മൾ അത്ര അധികം ഒരുപാട് ആളുകൾ നമ്മളെ ശത്രുക്കളായി കണ്ടത്. ശത്രുക്കളായി കണ്ട ആളുകൾ ആരൊക്കെയെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് തന്നെ ഒരുപാട് ഭൂസ്വത്തൊക്കെ ഉള്ള ആളുകൾ, പിന്നെ സേഫായിട്ട് നല്ല സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ. ഇപ്പൊ ഞാൻ ഈ പോണ ഈ ഒരു വീടുണ്ടല്ലോ, ഈ വീട് ഇവിടെ ഒരു പത്ത് നാൽപ്പത് വർഷം അതിലും മുകളിൽ പഴക്കമുള്ള വീടാ. അത് പഴയ വീടാണിത്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് താഴ്ന്ന സ്ഥലത്താണ് വീട് വെച്ചിട്ടുള്ളത്. പണ്ട് ഇവിടെ അത്ര വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് നിൽക്കണത്. കണ്ടറിയാം.
ഒന്നും നോക്കാതിരിക്കണ ശരിയല്ല. അയ്യോ, ഇതന്നെ അവസ്ഥ കേട്ടോ. വെള്ളം ഇപ്പോഴും അതേപോലെ തന്നെ കേറി കിടക്കുകയാണ്. ആരും തിരിഞ്ഞു നോക്കാല്ലേ? എന്താ അവസ്ഥ? കിണറും ഇതൊക്കെ പിന്നെ തന്നെ അവസ്ഥ. ഒരു ഇതുണ്ടായില്ലേ? ഏ അവസ്ഥ ഇതാണ്, പരിതാപകരാണ് കേട്ടോ. വീട്ടിലെല്ലാവരും വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ വെള്ളം കയറിന്റെ കുറച്ചും കൂടി കുറച്ചുകൂടി ഫോഴ്സിലാണ് വീടുകളിലേക്ക് വെള്ളം അടിച്ചു കയറുന്നത്. ഇതിപ്പോ പല ജില്ലകളിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഇത്ര അധികം ഒന്നും വെള്ളം നിന്നിരുന്നില്ല. കാലങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പഴയ വീടായതുകൊണ്ട് തന്നെ തറയൊക്കെ ചെറുതാണേ. അപ്പൊ അതുകൊണ്ട് ഇവിടെ റോഡും പിന്നെ വീടുകളൊക്കെ വരുമ്പോൾ അവരതിനേക്കാൾ ഉയർത്തിയിട്ട് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ വെള്ളം കയറിയിട്ട് അത് കുടുങ്ങിയിരിക്കുകയാണ്. നല്ലൊരു മഴ പെയ്ത ഇഴജന്തുക്കൾ ഇപ്പൊ തന്നെ അത്യാവശ്യം പാമ്പും പല്ലിയും പഴുതാരകളൊക്കെ ഇപ്പൊ തന്നെ ഓരോ വീടുകളിൽ കയറി കഴിഞ്ഞു എന്നുള്ളതാണ്. ആരെങ്കിലൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്താണെങ്കിൽ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇടാൻ കഴിയുകയാണെങ്കിൽ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഇതൊരു ഫാമാണ്. ഫാമിലൊക്കെ ആകെ വെള്ള. തൊട്ടടുത്തുള്ള ആ തോട്ടിലോട്ട് വെള്ളം ഒഴുകിപ്പോയാൽ തന്നെ കുറെയൊക്കെ വെള്ളം നിൽക്കും. പക്ഷെ ഇവിടൊക്കെ താഴ്ന്നു കിടക്കുന്ന സ്ഥലമായി പറഞ്ഞേ. കിണറ്, ആഹാ, ഇവിടെ അങ്ങനെ കോഴിക്കോട് ഇതൊക്കെ വെള്ളത്തിന്റെ അടിയിലാട്ടോ. അടുത്ത വീടിന്റെ പിൻവശമാണ് ഈ കാണുന്നത്. വന്ന് വന്ന് ഈ പാടൊക്കെ നല്ല രീതിയിൽ താഴ്ന്നു കിടക്കുന്ന പ്രദേശമായി മാറി. അങ്ങോട്ട് അവിടെ ഒന്നും പുഴയല്ല കേട്ടോ ഒഴുകണത്, അതൊക്കെ കറക്റ്റ് വയല്. എന്താ ചെയ്യാ, എങ്ങനെയല്ലേ ഇതിലൊക്കെ താമസിക്കുക? ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വിടാറായി. അപ്പൊ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, നമ്മളെ ചുറ്റിലുള്ള ആളുകളെ സഹായിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു കാര്യം എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിൽ ചെറിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളൂ, എന്നാലും അത് ബാധിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളൊക്കെ നൂറിരട്ടി പ്രശ്നമാണ് Wayanad ടിൽ ഇപ്പം നമ്മൾ വാർത്തയിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പത്ത് എൺപതിന് മുകളിൽ ആളുകൾ മരണപ്പെടുന്നു. ഒരു പുഴയിലൂടെ ഒഴുകി വരുന്നതെല്ലാം മൃതദേഹങ്ങളാണ്. അത് കൈയില്ലാത്തതും കാലില്ലാത്തതും തല മാത്രമായിട്ടുള്ളതും. അത് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരവസ്ഥ നോക്കും. നേരത്തെ ഒരു ടീച്ചർ ഒരു വാർത്തയിൽ പറയുന്നൊരു സംഭവം കേട്ടു. അതായത് അവിടെ പഠിപ്പിച്ച Mundakkai സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ടീച്ചറാണ്.
പഠിപ്പിച്ച കുട്ടികൾ അവരെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയൊരവസ്ഥയെക്കുറിച്ച് അവർ കുറച്ച് നേരത്തെ ട്വൻറ്റി ഫോർ ന്യൂസിലൂടെ അവർ പറയുന്നത് കേട്ടു. അതാണ് ഞെട്ടി തരിച്ചിരിക്കുകയാണ്. എനിക്കൊരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Wayanad എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ ആകെയുള്ളത് ആ ഒരു എന്താ പറയുക ചുരമാണ്. അനാവശ്യമായിട്ടുള്ള യാത്രകൾ അങ്ങോട്ട് ഒഴിവാക്കി ചുരം ഫ്രീ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങോട്ട് ഇപ്പോൾ Mundakkai ത്ത് എത്തി എത്തിക്കഴിഞ്ഞാൽ പോലും അവിടുത്തെ ബ്രിഡ്ജൊക്കെ തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ പട്ടാളത്തിന് പോയി കഴിഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അനാവശ്യമായിട്ട് അങ്ങോട്ടുള്ള യാത്രകൾ പരമാവധി ആളുകൾ കുറയ്ക്കുക. ഇപ്പോൾ തന്നെ അത്യാവശ്യം രക്ഷാപ്രവർത്തകർ അത്യാവശ്യം ഉണ്ട് അവിടെ. അപ്പോൾ ഇനി അത് ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം പോവുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, ആളുകളെ രക്ഷിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും അടിച്ച് അങ്ങോട്ട് കയറി ചെല്ലുന്നതും അപകടമാണ്. അത് ഗവൺമെന്റ് പറയുന്ന അനുസരിച്ച് ആർമി ഉദ്യോഗസ്ഥർ ഇപ്പോൾ അത്യാവശ്യം നൂറ്റി മുപ്പത് ആർമി ആളുകളെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവരൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ പോവുക എന്നുള്ളത്. കാരണം നമ്മളെല്ലാവരും ഈ ഒരു കാര്യത്തിന് സന്നദ്ധരായി നിൽക്കുന്നവരാണ്, മലയാളികൾ അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പോൾ പരമാവധി നമ്മൾ അങ്ങോട്ട് പോവാ ഇതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെയ്യുക. ഇപ്പം ഏറ്റവും നിർണായകമായിട്ടുള്ള ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡാണ്. O negative, B negative, A B negative അങ്ങനെ നെഗറ്റീവ് റയർ ഗ്രൂപ്പുകളിലുള്ള അല്ലെങ്കിൽ എല്ലാ ഗ്രൂപ്പിലുള്ള രക്തവും വളരെ അത്യാവശ്യമായിട്ടുണ്ട് എന്നൊക്കെ ഇപ്പോൾ അവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അത്തരം സഹായങ്ങൾ ചെയ്യുക. ഇപ്പം ചെഫ് പിള്ളൊക്കെ ഭക്ഷണം കൊടുക്കുന്നു, അങ്ങനെ പല ആളുകളും പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഹീറോ ആണെന്ന് പറഞ്ഞാൽ every one is a hero ഈ ഒരു വിഷയത്തിൽ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ബി സേഫ് ആയിട്ട് ഇരിക്കുക, പരമാവധി നമ്മളെ ആളുകളെ സഹായിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. ഒരിക്കലും രാഷ്ട്രീയ മുതലെടുപ്പ് ഈ സമയത്ത് ചെയ്യരുത്. പല പോസ്റ്റുകളും കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നി എന്നുള്ളതാണ്. ഇപ്പോൾ ഇതൊരു മുതലെടുപ്പായിട്ട് മാറാൻ പാടില്ല ഒരിക്കലും. നിങ്ങളിതൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ തല്ലും, നമുക്കറിയാം. ജാതി മതമൊക്കെ ഇത് കഴിഞ്ഞാൽ വരും. അതില്ലാത്ത സമയത്തെങ്കിലും അതൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ബ്ലഡും കാര്യങ്ങളൊക്കെ ആവശ്യമായ ആളുകളുണ്ട്, അവർക്ക് ഇത് എത്തിക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളത് നമ്മളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ല ഒരു ഉപകാരം. അനാവശ്യമായി അങ്ങോട്ട് കയറി ചെല്ലാതിരിക്കുക തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടത്.